അങ്ങള് പോയിട്ട് വാ.
ലക്ഷ്മിക്കുട്ടി ചിന്നുക്കുട്ടി ഇവിടെ അടങ്ങിയിരുന്നോണ്ട് ഞാൻ വേഗം പോയിട്ട് വരാം. ആ കേശു എവിടെ?
അവൻ അപ്പുറത്തുണ്ടെങ്കിലേ.
എന്നിട്ട് അവനെ കാണുന്നില്ലല്ലോ.
ഏത് ഏത് പന്തുകളിയാ പന്തുകളി.
ആ പന്ത് കളി ഞാൻ നിർത്തിത്തരാം. കേശു.
എന്താ അങ്ങളെ?
അങ്കിൾ കടയിൽ പോകുക, നീ ഇവരെ നോക്കണം. നീ ഏത് നേരവും പന്ത് കളിയുടെ പുറകെയാണോ?
അയ്യോ അല്ലല്ലോ.
നോണ പറയുന്നോ നീ?
അങ്കിളോട് ആരാ പറഞ്ഞേ?
ഈ ലക്ഷ്മിക്കുട്ടിയും ചിന്നുക്കുട്ടിയുമാ പറഞ്ഞേ.
അവര് ആളെ പറയാ.
ആ ശരി ശരി, എന്തായാലും കേശു നീ കുട്ടികളെ നോക്കണം. വെക്കേഷൻ വല്ല കുറുവാ സംഘം വരുമോന്ന് അറിയില്ല. ഞാൻ ആ കടയിൽ പോയിട്ട് വരാം കേട്ടോ.
ഓക്കെ അങ്കിളെ. ആരാടി പറഞ്ഞു കൊടുത്തേ?
എന്ത് പറഞ്ഞു കൊടുത്തുന്ന്?
ഞാൻ പന്ത് കളിക്കണപ്പ കാണിക്കും.
അത് ഞങ്ങളാ. ഏത് ഏത് പത്തുകളി പത്തുകളി.
ഞാൻ പന്ത് കളിച്ചാ നിനക്കെന്താ?
ഒന്നുമില്ല, ഞാൻ അങ്കിളോട് പറഞ്ഞു കൊടുക്കും. ആ എന്റെ മുടി,
നീ പറഞ്ഞു കൊടുക്കോടെ നീ.
എന്റെ മുടി എനിക്ക് വേദനിക്കണ്. എടാ അവിടെ വിടടാ.
നീ പോ പെട്ടെന്ന് ലച്ചി.
അയ്യോ എന്റെ മുടി വേദനിക്കുന്നു.
ഇനി പറഞ്ഞു കൊടുക്കോ.
അവളല്ല, ഞാനാ പറഞ്ഞു കൊടുത്തേ.
ഓ നിന്റെ തലയിലെ മുടിയില്ലല്ലോ വലിക്കാൻ.
ശരിയാക്കി തരടാ, അങ്ങള് വരട്ടെ.
അങ്ങള് വരുമ്പോ പറഞ്ഞു കൊടുക്കാൻ ഞാൻ ഇടിക്കൂ ഞാൻ.
ഓളാ ചിരിക്കുട്ടി, നീ കരയല്ലേ? നിന്റെ മുടി പിടിച്ച് വലിച്ചില്ലല്ലോ, എന്റെ മുടിയല്ലേ വലിച്ചേ, അതാ ഞാൻ കരയണേ. സാരില്ലടി. സാരമുണ്ട്, എനിക്ക് വേദനയുണ്ട്. പിന്നെ ഇപ്പൊ എന്താ ചെയ്യാ? അവനും കരയണം, ആ കേശുവും കരയണം. അങ്ങനെ കരയിപ്പിക്കാ. ആ ഒരു വയറുണ്ട്, നല്ല വെള്ളത്തുണി എടുത്തോണ്ട് വാ. എന്തിനാടി വെള്ളത്തുണി? നമുക്ക് പേതാക്കാം, അവരെ പേടിപ്പിക്കാം. അത് ശരിയാലോ, ഞാൻ വേഗം പോയി വെള്ളത്തുണി എടുത്തോണ്ട് വരാം. അവൻ ആ മുറിയിലുണ്ട്, അവിടെ പോയി പേടിപ്പിക്കാം.
വണ്ടികള് കിടന്ന് കരയുന്നു.
മണ്ടൻ എന്തോ ആലോചിച്ചോണ്ട് കിടക്കുവാ, പേടിപ്പിക്കാം. കേശു.
ഹേ ആരാ? അയ്യോ പോടാ പോടാ. അയ്യോ എന്റെ അമ്മേ.
പൊട്ടൻ നമ്മളാന്ന് മനസ്സിലായില്ല. വാ, നമുക്ക് വേഗം ഈ വെള്ള തുണി ഊരി നിലത്തിട്ടിട്ട് ഒന്നും അറിയാത്ത പോലെ അപ്പുറത്തും ഇരിക്കാം. വാ.
അങ്കിളേ അങ്കിളേ.
നീ എന്റെ പുറകെ ഓടി വന്നോ? നിന്നെ ഞാൻ ലക്ഷ്മിക്കുട്ടീനെ ചിന്നുക്കുട്ടീനെ നോക്കാൻ വേണ്ടി ഇവിടെ ഇരുത്തിയതല്ലേ?
അങ്കിളെ പേർന്നു അങ്കിളെ.
പ്രേതോ? നീ എന്തൊക്കെയാ പറയുന്നേ?
അതെ വീട്ടില് വന്നു.
എന്നിട്ട് ചിന്നു ലക്ഷ്മി എവിടെ?
ഞാനിറങ്ങി ഓടി, അവരെ വിളിച്ചില്ല.
ദൈവമേ, ഇനിയുള്ള പിള്ളേരെ പിടിക്കാൻ വന്നവരാണോ എന്നാവോ പ്രേതത്തിന്റെ വേഷം കെട്ടി. നിന്നെ നോക്കാൻ ഇരുത്തിയിട്ട് നീ ആ പിള്ളേരെ ഒറ്റക്കാക്കി ഇങ്ങോട്ട് ഓടിയോ? വാടാ, നമുക്ക് വീട്ടിൽ പോകാം.
ഞാൻ വീട്ടിലേക്ക് ഇല്ല, അവിടെ പ്രേതമുണ്ട്.
ഓ ഒന്ന് വാടാ എന്റെ കൂടെ.
എനിക്ക് കേശുവിനെ കാണാനില്ലല്ലോ. അവരോടി. അവനെ എവിടെ പോയി കാണും? കേരളം വിട്ട് കാണും. അയ്യോടി, അവൻ അങ്കിളിനെയും കൊണ്ട് വന്നേ. വാ, നമുക്ക് സോഫയിലിരിക്കാം.
മക്കളെ എന്താ ഉണ്ടായേ?
അങ്കിളെ, ഈ കേശു ഞങ്ങളെ നോക്കിയില്ല. അങ്കിള് പറഞ്ഞില്ലേ ഞങ്ങളെ നോക്കണോന്ന്, അവൻ നോക്കിയില്ല. അവൻ ഇറങ്ങി ഓടിക്കളഞ്ഞു.
അയ്യോ, അപ്പൊ പ്രേതം വന്നില്ലേ?
പ്രേതം എവിടെ?
നിങ്ങളെ കണ്ടില്ലേ പ്രേതത്തെ?
ഞങ്ങളൊന്നും കണ്ടില്ല, ഇവൻ നോണ പറയൂ അങ്കിളെ.
എടാ കേശു, നീ സ്വപ്നം കണ്ടേണോ?
അല്ല അല്ല അല്ല, ഞാൻ കണ്ടത് പ്രേതത്തെ.
ഒരു നുണ പറയാ അങ്കളെ, ഇവിടെ കടിക്കാൻ പോണം, ഞങ്ങൾ നോക്കാൻ വയ്യ.
അപ്പൊ അതാണ് കാര്യം. നിനക്ക് കളിക്കാൻ പോകാൻ വേണ്ടിയാണല്ലേ എടാ നീ ഇല്ലാത്ത പ്രേതത്തിന്റെ കഥ പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടിയത്? അത് കറക്റ്റ് എന്റെ അടുത്ത് തന്നെ വന്നു നീ.
അയ്യോ അങ്കളെ.
മര്യാദക്ക് നീ ഇവിടെ ഇരുന്നോ? ആ.
അയ്യോ അങ്കളെ, പോലെ എനിക്ക് പേടിയാ.
പേടിക്കണ്ട കേശു, നിനക്ക് ഞങ്ങളില്ലേ?
നിങ്ങൾ കണ്ടില്ലേ പേടത്തെ?
ഞങ്ങളൊന്നും കണ്ടില്ല. വല്ലാത്ത ദാഹം, നമുക്ക് അടുക്കളയിൽ പോയി വെള്ളം കുടിക്കാൻ വാടി.
അയ്യോ, ഞാൻ ഒറ്റക്കായി. ഇനി ആ പേട വരുവോ? ആരെയും മൂളത്. അയ്യോ അമ്മേ.
നിന്നെ ഞാൻ കൊല്ലുവടാ.
കേശു.
പോ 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 പേട. അങ്കളെ.
അയ്യോടി, അങ്കിള് വന്നു.
ഓടിക്കോടി.
നിക്കടി അവിടെ.
അയ്യോ വീട് അങ്കളെ.
മിണ്ടാതിരിയടാ, ഇത് പ്രേതമൊന്നുമല്ല, ഇത് ചിന്നുക്കുട്ടിയും ലക്ഷ്മിക്കുട്ടിയാ.
ഏ, ഇവളമാരോ?
എനിക്ക് അപ്പോഴേ തോന്നി. പറ, നിങ്ങൾ എന്തിനാ കേശുവിനെ പേടിപ്പിച്ചേ?
ഇവിടെ മുന്നി പിടിച്ച് വലിച്ചു ഇവൻ.
മുടി പിടിച്ച് വലിച്ചോ? എന്നിട്ട്?
എന്നെ തല്ലി.
അതുകൊണ്ടാണോ നിങ്ങൾ ഇവരെ പേടിപ്പിച്ചേ?
അതങ്ങളെ.
എനിക്ക് തോന്നി നിങ്ങളെന്തോ പണിയൊപ്പിച്ചതാന്ന്. ഇറങ്ങടെ താഴേക്ക്. നീ അവരുടെ മുടി പിടിച്ച് വലിച്ച് തല്ലിട്ടല്ലേ അവർ പേടിപ്പിച്ചേ? അപ്പൊ നീ അനുഭവിച്ചോ.
എടി നിങ്ങളെ ഞാൻ.
അത് വേണ്ട മോനെ.